അടിപൊളി സർവീസാണ്.
സർവീസാണ്.
ആ മക്കളെ, ഇനി മേലൊരു കുട്ടി എയർ ഇന്ത്യ എക്സ്പ്രസ്സിന് കയറരുത്. ബഹിഷ്കരണം, ബഹിഷ്കരണം ഇല്ലാത്ത വേറെ വഴിയില്ല.
എന്താ സംഭവിച്ചത്?
സംഭവിച്ചത് ടയർ പൊട്ടിയതാണ്. അവിടുന്ന്
ജിദ്ദയിൽ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് ശബ്ദം കേട്ടു.
ശബ്ദം കേട്ടു.
അവരൊന്നും പറയാതെ
അവർ അവർ ഒന്നും പറയാതെ നേരെ കാലിക്കറ്റ് ഇറങ്ങുന്ന ഫ്ലൈറ്റ് ഇവിടെ കൊണ്ടു ഇറക്കി. അതേനെ
വഴിയിൽ നിന്ന് അവർ പറഞ്ഞത്
അതിനുശേഷം അവരുടെ റെസ്പോണ്ട്?
അവർ റെസ്പോൺസ് തന്നെ അവർ ഈ ബസ് വിട്ടെന്നു.
ബസ് വിട്ട് തരാം, ഫുഡ് തരാന്ന്
അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് അവർ പറയണേ.
അവർക്കൊന്നും ഇവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു ഞങ്ങൾക്കൊന്നും
പറഞ്ഞു.
ഒന്നും ചെയ്യാൻ കഴിയില്ല.
ചെയ്യാൻ കഴിയൂല എന്നാ.
അവർ
പിന്നെ ഇത് നിത്യസംഭവമല്ല. നമ്മൾ പത്ത് മുപ്പത്തേഴ് കൊല്ലമായി സർവീ യാത്ര ചെയ്യണേ, നമുക്കറിയാം എയർ ഇന്ത്യൻ്റെ എല്ലാ ഇതും നമുക്ക് അറിയേണ്ടതാണ്.
ടേക്ക് ഓഫിന് മുമ്പേ ടയർ പൊട്ടിയ സൗണ്ട് കേട്ടിട്ടുണ്ട്. ടയർ ടേക്ക് ഓഫിന് മുമ്പ് പൊട്ടിയിട്ടുണ്ട് സൗണ്ട്. ഞങ്ങൾ ക്യാബിൻ ക്രൂവിന് ചോദിച്ചതാണ് എന്താണ് സംഭവം എന്ന്. അപ്പോൾ ക്യാബിൻ ക്രൂ പറഞ്ഞത് റൺവേയിലുള്ള സിഗ്നലിലൂടെ ടയർ കയറിയതാണെന്നാണ് പറഞ്ഞത്. ആ ക്യാബിൻ ക്രൂവിനെക്കാട്ടിലും എക്സ്പീരിയൻസ് ഉള്ള യാത്രക്കാരെ അതിനകത്തിരിക്കുന്നത്. അവർ പറഞ്ഞതല്ല ടയർ പൊട്ടിച്ച്, അവരത് അംഗീകരിച്ചില്ല. അവർ പോകുന്ന ഇവിടെ എത്താൻ നേരത്തെ ഒരു മണിക്കൂർ മുമ്പാണ് പറയുന്നത് കാലിക്കറ്റ് എയർപോർട്ട് ഷോർട്ട് റൺവേ ആണ്, ടേബിൾ ടേബിൾ ടോപ്പ് എയർപോർട്ടാണ്, അതുകൊണ്ട് അവിടെ ഇറങ്ങാൻ കഴിയൂല, കൊച്ചിയിലേക്കാണ് പോകുന്നത്. അപ്പോഴാണ് അവർ പറയുന്നത് ഇതിനെന്തോ ഒരു തകരാറ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. അതുവരെ യാത്രക്കാരറിയില്ല. അതിനുശേഷം പിന്നെ യാത്രക്കാരൊക്കെ തരുന്ന സംഭവം എന്തോ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അവരൊക്കെ ആളുകളൊക്കെ പേടിയിലായി. അങ്ങനെ ഇവിടെ വന്ന് ഇറങ്ങി ഇറങ്ങി നിൽക്കുന്ന സമയത്ത് അവർ ഞങ്ങളോട് പറഞ്ഞത് ഒന്നെങ്കിൽ ഫ്ലൈറ്റ് കംപ്ലൈൻറ്റ് തീർത്തിട്ട് ഈ ഫ്ലൈറ്റിൽ തന്നെ ഞങ്ങൾ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ പകരം ഫ്ലൈറ്റ് ഏർപ്പാടാക്കുന്ന. ഇന്നലെ രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് ഫ്ലൈറ്റിൻ്റെ സമയം. ഒമ്പത് മണിക്ക് എയർപോർട്ടിലത്തെ ആളുകളെ ഭക്ഷണം കഴിക്കാതെ കുട്ടികൾ, ഉമ്മറൊക്കെ വന്ന ആളുകൾ, ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ സമയം ഞങ്ങൾ നോക്കി പന്ത്രണ്ട് മണിയായി, ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ അധികമായി. അപ്പോൾ ഭക്ഷണം കഴിക്കാത്ത ആൾ ഇപ്പോൾ അവർക്ക് കൊടുത്ത അറേഞ്ച് ചെയ്ത ഭക്ഷണം ഇപ്പോൾ ഇതാണ്. അതൊക്കെ ഓക്കെ, ഞാൻ അവരെ കൂടെ കഴിക്കാൻ കൊടുക്കട്ടെ. പക്ഷേ അവർ എയർപോർട്ടിനകത്ത് ഞങ്ങൾ പറയുന്ന സമയത്ത് അവർ പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന അവരുന്ന് അവരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അവരൊരു എയർ സർവീസ് നടത്തുമ്പം അവർക്ക് ഇതിൻ്റെ സീരിയസ്നെസ് അവർ മനസ്സിലാക്കാതെ ഇത്രയും ആളുകളെ ജീവൻ പണയം വെച്ചിട്ടാണ് ഞങ്ങളങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ടേക്ക് ഓഫിന് മുമ്പ് പൊട്ടിയ ടയറാണ്, ആ ടയർ വെച്ചിട്ടാണ് അഞ്ചാറ് മണിക്കൂർ പറന്നിട്ട് കൊച്ചിയിൽ വന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ആളുകളെ ജീവൻ പണയം വെച്ച ജീവനൊരു വിലയില്ല. അപ്പോൾ ഞങ്ങൾക്ക് സർക്കാരുകളോട് പറയാനുള്ളത് ഇത്തരം ഫ്ലൈറ്റുകൾ നിർത്തലാക്കിയിട്ട് കർശന പരിശോധനകൾ നടത്തണം എല്ലാ ഫ്ലൈറ്റുകളും. ഇങ്ങനെയുള്ള ഇത്തരം പൊട്ടുന്ന ടയറുകൾ, ഇതുപോലെ തന്നെ Air India air air India Express എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കയറാത്തൊരു ഫ്ലൈറ്റ്, വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് കയറി പോകണതാണ് ഇതിൽ. മറ്റു ഫ്ലൈറ്റുകളില്ല. അപ്പം ഇൻഡിഗോ ഇത് ഇതുപോലെ ഒരുപാട് ഇതായതുകൊണ്ട് ക്യാൻസൽ ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള, അതുപോലെ കോഴിക്കോട്ടേക്ക് മറ്റു ഫ്ലൈറ്റുകൾ ഇല്ലാത്തതുകൊണ്ട് കയറുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് കൊച്ചിയിലേക്ക് വരാനാണെങ്കിൽ നല്ല ഫ്ലൈറ്റുകൾ വളരെ കുറഞ്ഞ റേറ്റ് ടിക്കറ്റ് ഉണ്ട്. സൗദി എയർലൈൻസിനും സൗദി എയർലൈൻസിനൊക്കെ പതിനയ്യായിരം റുപ്യക്കും പതിനാലായിരം റുപ്യക്കും ടിക്കറ്റ് ഉണ്ട് കൊച്ചിയിലേക്ക്. ഞങ്ങൾ ഞങ്ങൾ എയർപോർട്ടിനടുത്ത ആളുകളായതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കൊടുത്തിട്ട് ഈ പൊട്ടി പൊളിഞ്ഞ ഫ്ലൈറ്റിലെങ്കിലും ഞങ്ങൾ പോരുന്നത്. പിന്നെ ഇവിടെ കൊണ്ടുനിറക്കിയിട്ട് ഞങ്ങൾ ആറ് മണിക്കൂർ ഇനി യാത്ര പോകണം, ഞങ്ങൾ അങ്ങോട്ട് ഈ ബസ്സിൽ പോകണം. പിന്നെ എന്തിനാ ഞങ്ങൾക്ക് ഇത്രയും പൈസ കൊടുത്തിട്ട് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം? ഇതൊക്കെ തന്നെ അപ്പോൾ ഞങ്ങൾ ഇത്രയും അനാസ്ഥ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ. ഫ്ലൈറ്റിൻ്റെ ആളുകൾക്ക് ഒരു ഉത്തരവാദിത്തം കേൾക്കാൻ കഴിയില്ല. പിന്നെ അവർ കൊടുത്ത ഭക്ഷണം ഇപ്പം കണ്ടില്ല, ഇത്ര കാര്യത്തിൽ കൊടുത്ത ഭക്ഷണമൊക്കെ ഇതാണ്. അപ്പോൾ ഇതിനൊക്കെ ഇനി വരുന്ന യാത്രക്കാരെങ്കിലും ശ്രദ്ധിക്കുക ടിക്കറ്റ് എടുക്കുമ്പോൾ, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.